ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ജുമാ മുബാറക്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, എല്ലാവരും പള്ളിയിൽ പോകണം. ഇതാ ഞങ്ങളൊക്കെ മാക്സിമം വെള്ള കളറുള്ള ഷർട്ട്, ബാസിൽ വെള്ളമ്മ പുള്ളിയുള്ള ഒരു ഷർട്ടൊക്കെ ഇട്ട് ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. ഷാനു ദാ വെള്ള ജേഴ്സി ഇട്ട് റെഡിയായി നിൽക്കുകയാണ്. അവിടെ ദാ അഫി വരുന്നില്ല, അതുകൊണ്ട്
അപ്പൊ മറ്റേ ഡയലോഗ് പറഞ്ഞ മറ്റേ നിങ്ങൾക്കെല്ലാം എല്ലാം അറിയാം, നിങ്ങൾക്കെല്ലാം എല്ലാം അറിയാമല്ലോ.
എനിക്കൊന്ന്
അഫി ഇവിടെ വാ. ഇതിന്റെ ട്രൗസർ അല്ലേ?
അനു മേടിച്ച ഇതാ അനുവിന്റെ അറിയല്ലേ? ഇതല്ല അനു എനിക്ക് ഗിഫ്റ്റ് ചെയ്യുന്നത്.
ഞങ്ങളൊക്കെ വെള്ളി വെള്ളിയാണ് പറഞ്ഞത് തളർത്തി.
ദാ രാമണ്ണൻ, രംഗണ്ണൻ,
ഈ ഫ്രെയിം നോക്ക്.
രംഗണ്ണനും രംഗണ്ണന്റെ മയിൽ വാഹനവും. ഈ ഫ്രെയിം എന്ന് പറഞ്ഞ മുത്തേ, അതൊരു ഒന്നൊന്നര ഫ്രെയിമാണ് മുത്തേ. Ton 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 ടണ്ടക്ക് done കിണ്ണക്കും കിണ്ണക്കും done കിണ്ണക്കും കിണ്ണക്കും ടൺ കിണ്ണക്കും കിട്ടക്കും ടൺ കിണ്ണക്കും കിട്ടക്കും. എന്താ അറിയില്ലെന്താ
ഇന്നലെ മച്ചി നിർബന്ധിച്ച് വാങ്ങിപ്പിച്ച പൂമർ ഷെഡിന്റെ ബ്രാൻഡേ.
എന്ത് നോട്ടെ.
പൂമറോ
ഇമ്മച്ചിക്കില്ലേ ഈ ടെക്സ്റ്റൈൽ ഷോറൂം പോയാലും അവിടുത്തെ ആൾക്കാരുടെ ഇടയിൽ ഷെഡ് ഉണ്ടോ പറയണേ?
ആ ഞാനേ വെറുതെ അങ്ങനെ എടുത്ത് നോക്കാട്ടോ. ഇല്ല ആ കാക്കാനോടെ അടുക്കി അടുക്കി അത് വേണ്ട, അടുത്തോ അടുത്തോ.
അത് അൻ്റതില്ലേ, അൻ്റത് അവിടുന്ന പറഞ്ഞേക്കാ. ഇമ്മച്ചിക്കുണ്ടേ ഈ മഹാറാണി പോലത്തെ ശോഭികൊക്കെ പോലത്തെ വലിയ ടെക്സ്റ്റൈൽസ് ഇല്ലേ, അവിടെ പോയി ഇമ്മച്ചി ഇങ്ങനെ മഫ്തങ്ങ തപ്പോ. നമ്മളിങ്ങനെ സൈഡിൽ ഇങ്ങനെ നിൽക്കാവും, അത് നമ്മളങ്ങനെ നോക്കും. ഓൻ്റെ ഭാഗത്തിന് ഷെഡി ഷെഡി ഷെഡി, അത് നമ്മളിങ്ങോട്ടാണ് ഉരുകും.
അത് ആകെ ചടക്കും. ആ അവിടുത്തെ പെണ്ണുങ്ങളെ വരിക.
ഐ ഷെഡിയോ. അപ്പൊ അവിടുത്തെ താത്തമാര് ബോയ്സിന്റെ ജെൻസിന്റെ ശേഷം മുകളിലാണ് അറിയും.
എന്നിട്ട് താത്തമാര് വന്നിട്ട്
അതിൽ മേലെയും പോയിട്ട് ഇമ്മന്റെ ഭാഗത്തിനുള്ളൊരു ഷെഡി കൊടുക്കി, നല്ല നല്ല ഷെഡി.
ഈ എന്നിട്ട് താത്ത കളിപ്പിച്ചു ഇത് 80 85 ആ മൂപ്പരൊന്നും കണ്ടേ ആ കടയിലെ ആൾക്കാർ 90 എനിക്ക് 90 പറയാ അവരുടെ മതി കൊണ്ട
ആ അവിടുത്തെ ആൾക്കാർക്കുണ്ടേ നമുക്ക് ഓൾറെഡി സൈസ് അറിയും, 80-85 ഇത് ഓർഡർ എന്ന് നമുക്കറിയും.
മൂപ്പരെ അളക്ക്. ആ
എന്നാലും ഇവൽക്കുണ്ടൊരു വെച്ചോക്കലും മേത്ത് കുടിച്ചലൊക്കെ
ആ ഇന്നോടില്ലേ ഷെഡി കഴുത്തിലൊക്കെ വെച്ച് നോക്കാന്. അത് ഞാൻ പറഞ്ഞ തന്ന മൂപ്പര് ഇങ്ങനെ 80 പോരെ ഇങ്ങനെ
തൊലി ഉരിഞ്ഞു പോവാണേ. ഇമ്മച്ചിക്കുണ്ടേ, ഇമ്മച്ചിക്കുണ്ട സ്വഭാവേ. ഇമ്മച്ചി വലിയ ടെക്സ്റ്റൈൽസ് പോകുമ്പോഴേ കാട്ടുള്ളൂ. വെറുതെ ഹാടാ ഇവിടെ വാ, ഇവിടെ വാ.
അത് കാട്ടിയാണ്ടോ?
വെറുതെ നിൽക്കുമ്പോള് വാസിലെ വെറുതെ നിൽക്കുമ്പോ പറയും ഒരു ഷെഡി, ഇവന് ഭാഗത്തൊരു ഷെഡി മേലെ പോയി എടുത്തിടുന്നാണ് പറഞ്ഞിട്ടേ മഹാറാണി പോലത്തെ കൊടുത്ത കാരണം 10, 100,
80 പോരെ.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ടോ
150 സ്റ്റാഫ് തന്നെ ഉണ്ടാവും. അപ്പൊ സുഹൃത്തുക്കളെ, ബാസിൽ കേട്ടോ, പുതിയ ബാസിൽ സമാൻ ഇത് ആപ്പിൾ ഐഡിന്റെ പാസ്വേഡ് കണ്ടോളി.
ഇത് അല്ല, നമ്മൾ ഇന്നത്തെ പ്ലാൻ പറയ്.
ബാസിൽ ഖാന്റെ പുതിയ ഫോണ്. നമ്മൾ ഇന്ന് നമ്മളെ വണ്ടിന്റെ ഗ്രാൻഡ് ചെലവാണ് ഞാൻ തരാൻ
മൈസൂർ ട്രിപ്പ് കഴിഞ്ഞ് വരികയാണ്.
ഓ
പോണത്. ഒന്നൊന്നര ചെലവ്, അതൊരു ഒന്നൊന്നര വരവായിരിക്കും കുട്ടാ.
ചെലവ്. അപ്പൊ ഈ എവിടുക്കാ നിങ്ങൾ ഗസ് ചെയ്യ്?
ഗസ് ചെയ്യാ.
അത് ഫസ്റ്റ് ഇവിടെ ഈ ഭാഗമൊക്കെ കാണുമ്പോ ഇതിന് ഗസ് ചെയ്യട്ടെ.
ഓക്കെ, അപ്പൊ എങ്ങട്ടാവും ഞങ്ങൾ പോണത്, എന്താണ് ചെലവ് കൊടുക്കണം എന്നുള്ള എല്ലാവരും ഗസ് ചെയ്യാ കേട്ടോ. ഒരേപോലത്തെ ഒരമ്മ പറ്റ രണ്ട് മക്കളെ പോലെ മിക്കിന്റെ വണ്ടിയും ജിമ്മിന്റെ വണ്ടി കേട്ടോ.
ഒറ്റയടിക്ക് ഫുൾ വൈറ്റ് ആക്കി,
മിക്കിയടെ മിക്കി കയറി ഇരുന്നിട്ടുണ്ടോ?
ഫുൾ സ്റ്റോക്കാക്കി വണ്ടി.
അപ്പൊ വണ്ടി രാവിലെ തന്നെ സൈസ് ആക്കിയിരിക്കണം. മിക്കിയേ,
ഇങ്ങനെ രാവിലെ തന്നെ ഒന്ന് സ്റ്റോക്ക് അടുപ്പിച്ചു.
ഐക്രോസ് എങ്ങനെയുണ്ട്?
സെറ്റാ സെറ്റാ.
അപ്പോ കഴിഞ്ഞ വ്ളോഗ് കണ്ടോൽക്ക് കറക്റ്റ് മനസ്സിലായി കണ്ടോ. 2.5 മണിക്കൂറിന്റെ വ്ളോഗാണ് കരുതി മിസ്സാക്കാൻ നിൽക്കണ്ട. കണ്ടോലെല്ലാവരും 2.5, അതായത് ഞാനിത് സീരീസ് ഇട്ട ടൈമിൽ, പ്രീമിയറിന് ഇട്ട ടൈമിൽ ഞാൻ 4 മണിക്ക് ഇട്ടിട്ട് 4:30 ആൾക്കാരെ കണ്ട 6:30 7 മണിക്ക് ആ കണ്ടു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ കമൻറ്റ്. അപ്പോൾ ഞാൻ എന്താ ഇത് എന്താ കണ്ടു കഴിഞ്ഞ് എത്ര ടൈം എടുത്തേ? പിന്നെ ഞാൻ ഇട്ട ഡ്യൂറേഷൻ ഞാൻ തന്നെ നോക്കണേ, 2.5 മണിക്കൂറുണ്ട് വ്ളോഗ്. അപ്പോൾ ആൾക്കാർ കണ്ടിരുന്നിട്ടാ. അപ്പം വ്ളോഗ് എല്ലാവരും കണ്ടല്ലോ. ഓരോരുത്തരും റിയാക്ഷൻസ് പ്രൈസ്ലെസ് ആണ്. ഏറ്റവും കൂടുതൽ റിയാക്ഷന് കമൻറ്റ് വരുന്നത് അച്ചുവിൻ്റെ ആണ്. അച്ചുവിൻ്റെ കീഴിലും, കാരണം അത് ഫസ്റ്റ് റിയാക്ഷനാണ്, ഭയങ്കര പ്യൂർ ആയിട്ടുള്ള റിയാക്ഷനാണ്. ബാക്കിയുള്ളവരൊക്കെ ഷോക്കപ്പെട്ട് അച്ചു തീരെ എക്സ്പെക്ട് ചെയ്യണില്ല. ബാക്കിയുള്ളവരൊക്കെ എന്താ വെച്ചാൽ അഫി ഇച്ചു എല്ലാവരും എന്ത് ചെയ്തു, സൽമാനൊക്കെ എന്താ വെച്ചാൽ ഹേ ഇതാ വണ്ടിയല്ല, അത് പഴയ വണ്ടി ഇതാക്കിയതാണ്, ആരും എക്സ്പെക്ട് ചെയ്തിട്ടില്ല സാധനം. അങ്ങനെയാണ് വീട്ടിലെത്തിയത്. അതാണ് നമ്മളെ വീട്ടിലെ ഫ്രെയിം. കാണിച്ചു കൊടുക്കൂ ജിമ്മി. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, എൻ്റെ വണ്ടിൻ്റെ ലുക്ക് കണ്ടോളിയും. അവിടെ ഒരാൾ ആ സൈഡിൽ ഡിസയർ ദിസറ ഹൈദിക്ക് ബിൽ ഹൻദ് ബി ഇന്നി ഇന്നിൽ അഖർ ബിൽ അൻതിൽ ഖുബൈൽ തഖർ. അപ്പൊ നമ്മള് സൽമാൻ, നമ്മളിന്ന് എങ്ങട്ടാ പോണേ പറയണ്ട. നമ്മളിന്ന് ഗ്രാൻഡ് ചെലവാണ്. എല്ലാവർക്കും ചെലവ് തരാൻ വേണ്ടി പോവാണ്, വണ്ടിന്റെ ചെലവ്. അപ്പൊ നമ്മള് പറയല്ലേ എവിടെയാണ് ചെലവ്, പറയല്ലേ എവിടെയാ ചെലവ് എന്നുള്ള എല്ലാവരും കമന്റ് ചെയ്യുക.
ഗ്രാൻഡ്
അഫി എവിടെയാവും മുണ്ടല്ലേ?
നിങ്ങൾ ചിന്തിക്കുക,
എനിക്ക് അതിനെ പിടിച്ച് കടിച്ചാന്ന് തോന്നുന്നു അങ്ങനെ. ആ കടിച്ചിട്ടേ.
പറയണ ഓരോ വാക്കുകളും ചിന്തിക്കുക, അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയാ പോണത്. എന്റെ ചെലവാണ്
അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങൾ പോകാൻ ഒരുങ്ങുകയാണ്. അഫി ഇല്ല പാവം, കാരണം നാളെ എക്സാം ഉണ്ടല്ലേ?
ഫിസിക്സ്.
നാളെ എക്സാം.
നാളെ എന്തായാലും പഠിച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ തന്നെ വെറുതെ കുത്തിറക്കാൻ തുടങ്ങി. കാരണം ഫിസിക്സ് ആണ്.
ഫിസിക്സ് പഠിച്ചിട്ട് കാര്യമില്ല.
ആകെ ഒരു ദിവസം ലീവ് ഉണ്ട്.
എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കൂടെ നമുക്ക് എന്തെങ്കിലും നടക്കുമോ?
ട്രൈ ചെയ്യാൻ തുടങ്ങും 3 മണിക്ക്.
ഞാൻ ട്രൈ ചെയ്തടാ, ട്രൈ അങ്ങനെ ആക്കണം.
ഇല്ലട്ടോ, വെറുതെ പറയാം, നമ്മൾ പഠിച്ചൊക്കെ ചെയ്യും.
ഇക്കു എടുത്തു, ഇക്കു ഇക്കു.
ഞാൻ റെഡിയാണ്.
എടാ എനിക്ക് ഉറപ്പാണ് ബെൽറ്റിനോട്ടത്തല്ലേ.
ഇക്കോ ഓട്ടെത്താൻ പോയതാ.
എടാ നല്ല ലൈറ്റ് ആട്ടോ. എടാ ചെങ്ങായിമാരെ എപ്പ കഴിഞ്ഞ ഇവിടെ വന്നണീ
എടാ പോകടാ സൈക്കോ.
കുടുങ്ങുട്ടോ. നിഹാലും ഇക്കും കെട്ടാൻ പോണ പെണ്ണുങ്ങള് കുടുങ്ങും. കാരണം ഇങ്ങളെ പെണ്ണുങ്ങൾക്കുള്ളതിനെക്കാട്ടിലും വിശ്വാസമാണ് ബിൽക്ക്. മുടിന്റെ ഇത് ശരിയാക്ക ഇങ്ങനെ എവിടുക്കൂല്ലേ ബാസിലെ? എന്താറിയോ അങ്ങാ എവിടുക്കും എവിടുക്കും എങ്ങനെ പോവുള്ള അറിയോ?
ക്യൂട്ട്.
അപ്പേ ഇന്നാളിന്റെ വണ്ടിയില് സ്കൂൾ ഇട്ടപ്പോളേ അപ്പൊ ഞാനേ എന്താ അപ്പേ സ്കൂൾ വിട്ടെടുത്ത് ബസ് സ്റ്റാൻഡില് ക്യൂട്ടായിരിക്കുക. ഒരു കുറച്ച് ക്യൂട്ടിന്റെ ആൾക്കാര്, ക്യൂട്ടി ബോയ്സ് പറഞ്ഞിട്ടേ താടിയൊക്കെ വന്നാൽ വേഗം ഒരു താടി വന്നാൽ തന്നെ വേഗം കൊത്തി ഷേവാക്കി. ഇതിന് പിന്നെ അത്ര ഉള്ളൂ, ഇത്ര ഇതിന് പിന്നെ മൂട്ടത്ര ഉള്ളൂ. നിക്കാം എത്തനെ വന്തിരുത്താ പുതിയ വന്തിയോ അല്ലാ അത്ത പറയാഞ്ഞത് ആരോടും.
എടാ വാടാ.
മിക്കി അവർകൾക്ക് കൂടുതൽ സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ ഇന്ന് രാവിലത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടോ? മിക്കിക്ക് കൂടുതൽ സ്പേസ് കൊടുക്കണം, മിക്കി ഒന്നുകൂടി ആക്റ്റീവ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ? സൈക്കോ വണ്ടി എടുത്തു എന്നുള്ളപ്പം ഇജ് ഇനി വീഡിയോയിൽ ഇല്ലാത്ത ആള്. അപ്പൊ നബീലും അർഷി ഇല്ലാത്തതിന്റെ റീസൺ എന്താ വെച്ചാല് രണ്ടാളും ഫോൺ വിളിച്ചപ്പെടുത്തതുമില്ല, വിളിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി നിക്കിന്ന് പറഞ്ഞപ്പോ ഇറങ്ങിയതുമില്ല.
സൈക്കോ വണ്ടി കയറ്റണ എഴുതി.
ഓ വണ്ടി കയറ്റാണ് എഴുതിയിട്ട്, അതായത് അത് വണ്ടി കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് എഴുതി.
കൊണ്ടാ അതാണ്.
ഓ ഇവിടുന്ന് എങ്ങനെയും രക്ഷപ്പെട്ട് പോയിട്ടുള്ള
ഞാൻ ഇവിടുന്ന് ബസ് കയറി അങ്ങോട്ട് പോയതാ ഒരു വിധത്തിൽ.
സൈക്കോ പെരെ കൊണ്ടാനാ വിചാരിച്ച്.
എന്നിട്ടേ അപ്പൊ വൈകുന്നേരം തന്നെ എന്നെ വിളിച്ചാ വാ കേറി. എന്നിട്ട് പറയില്ല വണ്ടി
ഞാനുണ്ടോ കേറണ്?
അപ്പല്ലേ വണ്ടി നിർത്തിയിട്ടാ കേറി പറയണേ ബോസ്. ഇല്ല ഞാനില്ല, നിങ്ങൾ പോയിക്കോളി, ഞാൻ വരുന്നില്ല കൊറേ
ഞാൻ വരുന്നില്ല.
അതെ, ഇവിടുന്ന് ബസ് കയറി ഉച്ചക്ക് പോയതാണ്.
പറഞ്ഞേ.
രാവിലെ ഇവര് കോഴിക്കോട് പോകുന്നുണ്ട്. അപ്പൊ എന്നെ കൊണ്ടുപോയത് അത് കൊണ്ടുപോയില്ല.
ആ ബസ്സിനുണ്ട്.
ഒരു രണ്ടു വിളി വിളിച്ചു. അല്ല അല്ല വണ്ടി എടുക്കാനല്ല, ഇജ്ജ് രാവിലെ എന്നെ കൊണ്ടുപോകുന്ന പറഞ്ഞു തരൂ.
ആ ആടാ ഞങ്ങൾ വണ്ടി എടുക്കാൻ പോകുമ്പോ അന്യം കൊണ്ട് വന്ന സർപ്രൈസ് ആണ് കറക്റ്റ് കിട്ടുമല്ലോ. ആ
ഇവലെ വാക്ക് കേട്ട് ഞാൻ നിന്നു.
എന്നിട്ട് ബസ്സിന് പോയി.
എന്നിട്ട് പിന്നെ ബസ് കയറി പോയി.
കാലുവള്ളിയില്ലേ?
കാലല്ല മൂട്. ആ ഫിഫ അരവട്ടം ട്രൗസറൊക്കെ ഇട്ടാ അത് പോയപ്പോ അതിന്റെ മൂടാകെ പൊള്ളി പാറൂലേ? അതിന്റെ സൗണ്ടാണ്. അതെന്നാ വെയിലത്തുനിന്ന് മാറ്റിട്ടോക്ക്.
കിളിയോ ഇതിന്റെ സൗണ്ടാണോ?
ആ കീഴിലൊന്നല്ല,
അപ്പൊ സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ അടിച്ച് പൊള്ളിക്കാൻ പോവാണ്.
ഇന്ന് ചെലവാണ്, ഗ്രാൻഡ് ചെലവാണ് ഇന്ന് കൊടുക്കാൻ പോണത് എല്ലാവർക്കും.
ഗ്രാൻഡ് ചെലവാണ്.
വണ്ടി ചെലവ്. അതായത് തിന്നാൻ കിട്ടിയില്ല അത് പറയരുത്, അങ്ങനെ തിന്നാൻ തരാൻ പോവാണെന്ന്.
അതെ,
അപ്പം ഇക്കു എന്താണ് വണ്ടി കണ്ടിട്ട് റിയാക്ഷൻ പറയും.
വണ്ടി കണ്ടിട്ട് റിയാക്ഷൻ ഞാൻ എന്നോട് പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാല് ക്രിസ്റ്റ പണിക്ക് കയറ്റിന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ബ്ലാക്ക് കളറിൽ ക്രിസ്റ്റ. ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ.
കളറൊക്കെ മാറ്റി, കളറൊക്കെ മാറ്റി.
ഞാൻ വരുമ്പോൾ ചോദിച്ചു എന്നാ വണ്ടി കിട്ടാന്നൊക്കെ ചോദിക്കണ്ട്.
ചോദിക്കണ്ട് ബ്ലാക്ക് ആവൂലേ? ബ്ലാക്ക് എന്നോട് പറയണ്ടേ ബ്ലാക്ക് ആയ പൊളിക്കൂട്ടോ.
വേറൊരു പൊട്ടനോ കിറ്റ് കേറ്റില്ലേ?
അപ്പൊ പണ്ടേ ബ്ലാക്കിന്റെ ആളാ, അപ്പൊ ബ്ലാക്ക് ആയ പൊളിക്കും, ലുക്കേ മാറുന്നൊക്കെ പറഞ്ഞേ.
ഞാൻ അങ്ങനെ ആ ബ്ലാക്ക് ഇങ്ങനെ എക്സ്പെക്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുക.
ആ ആ
പിന്നെ ഉണ്ട് ഇന്നലെ ഒരു ഫോട്ടോ അയച്ചു തന്നെ, ഏതോ ഒരു പെരന്റെ മുന്നിൽ ഒരു ഫോട്ടോ. അപ്പൊ
എന്തേ?
ഓ ബ്ലാക്ക് കിറ്റ് കേറ്റില്ലേ?
ആ പറഞ്ഞ ഞാൻ വീഡിയോ കണ്ടിട്ടില്ല.
സെൽബാറ്റൊരു ചോദ്യം, കിറ്റ് കയറ്റി ഉള്ളു വലുതാവുമെന്ന്.
സംസുകാക്കേ, സംസുകാക്ക ഇങ്ങനെ തപ്പാ.
ബോഡിയൊക്കെ കിട്ടിക്കണു, ബോഡി പണി എടുത്തോ.
ആ സംസുകാക്ക ഇങ്ങനെ തുറന്ന് വാതിലുണ്ട്. ഓ ഇതിന് വാർപ്പൊക്കെ ഉണ്ട് കേട്ടോ, വാർപ്പൊക്കെ തുറക്കാൻ പറ്റുമെന്ന്.
സൺറൂഫ് ഉണ്ടോ?
പനോരമിക് സൺറൂഫിന് വാർപ്പ് തുറക്കാൻ പറ്റുന്ന വണ്ടിയാ വാങ്ങിക്കണ നാണിക്കുട്ടിന്റെ ചെറുക്കൻ പറഞ്ഞത്.
സംസാഖാന്റെ അടുത്ത് നിൽക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ.
ആ ഇല്ലല്ല, ഓല ഓപ്പൺ ആപ്പ അല്ല ഓപ്പൺ ആപ്പാൻ അവിടുന്നാ.
സംസാഖാൻ അങ്ങോട്ടുണ്ടോ? അപ്പൊ നിയാലിന്റെ പേരന്റെ അവിടെ അടുത്ത ഫോട്ടോ ആണല്ലോ ഉണ്ട്.
ആ അപ്പം ഓപ്പൺ ആപ്പ വണ്ടി എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് വന്നു.
ഇവിടുന്ന് അടുത്ത്.
എവിടെ പച്ചലവില്ലേ എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഞാൻ വണ്ടിയുടെ ബാക്കത്ത് കയറി വന്നാണ്. അപ്പൊ സുഹൃത്തുക്കളെ നമ്മൾ പോവാണ്, നമുക്ക് ഇനി നേരല്ല. എല്ലാവരും ഇറങ്ങിയില്ലേ?
ആ ഓൾ സെറ്റ്.
ഡിസൈർ കൊടുത്തോളാം. അപ്പോൾ നമ്മൾ ഫുൾ റോളിംഗ് ആണ് ട്ടാ. നിഹാലെ ഇതാ നിഹാൽ അവറുകളുണ്ട്.
ഞാനതാ എല്ലാരും ഒരു ബ്ലാക്ക്
ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്.
ഫസിൽജി, ഇന്ന് പ്രൈം ബാസിലാക്കാനെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ നമുക്ക്?
ഔ പ്രൈം ചിരിച്ച് എൻജോയ് ചെയ്യണേ.
നിങ്ങള് കഴിഞ്ഞ ദിവസല്ലേ നിങ്ങളെ കല്യാണത്തിന് മുന്നിലുള്ള വ്ളോഗൊക്കെ ഇരുന്നിട്ട് കണ്ട് അന്തം വിട്ടുപോയി.
ആ ആ ആണോ?
അതിൽ ഫുൾ ആക്റ്റീവ്.
ആ
ആ ഇപ്പൊ ഇങ്ങനെ ഒരു തണുത്ത പോലെ.
അതെ,
ഇപ്പൊ ചെറുപ്പം അന്തായി.
ഏയ്
ഇന്ന് ഫുൾ ആക്റ്റീവോ.
നമ്മളെ ആ കുട്ടീനെ ഇതാക്കണല്ലേ.
ഞാനാരാ?
നമ്മള് സെറ്റാക്കും.
സെറ്റാക്കും.
പ്രൈമിലേക്ക് വരണം നമ്മള്.
ഇന്ന് പ്രൈമൊക്കെ വരും.
വരും വരും.
നമ്മളെ ഏത് വ്ളോഗാ കണ്ടറിയോ?
9 മണിയാകുമ്പോ പോരെ പോരെ പറയുന്നുണ്ട്.
ഒന്ന് വെള്ളിപ്പാ,
അതിന്റെ ഒരു ഷോർട്ട് പെടുത്തണ്ട് ഈ സാധനം.
ആ അത് രണ്ട് അമ്മച്ചി വെടി പൊട്ടിച്ചൂലേ, ആ മോനെ ചിറിച്ച് അന്ന് ചിണ്ടല്ലേ അങ്ങാടിന്ന് പറഞ്ഞ ഡയലോഗ് ഉണ്ട്, ചിറിച്ച് അത്.
ആ ചെക്കനെ കിട്ടുമോ? അത്
കാണിച്ചു തോലിപ്പിച്ചിട്ടാട്ടോ
നമ്മളെ പഴയ വ്ളോഗ് ഒന്നുകൂടി ഒന്ന് കാണണം.
എന്ത് ഫിഫ?
ഫിഫ.
വലിയ നൂറ്റം കയറണ്ട.
ഓ FIFA team. അപ്പൊ എന്തായാലും ടൈമില്ല, നമ്മൾ പുറപ്പെടുകയാണ്. അപ്പൊ ഇൻഷാല്ല ഞങ്ങൾ എത്തുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എന്തായാലും എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ വ്ളോഗ് ഇടുന്നതായിരിക്കും.
ഫുള്ള് നിങ്ങൾക്ക് ഒന്ന് കാണാം.
അപ്പൊ നമുക്ക് അവിടുന്ന് കാണാം.
നീക്കാം
അപ്പൊ സുഹൃത്തുക്കളെ, ഞാനൊക്കെ എൻ്റെ കരിയറിൽ ആദ്യമായിട്ടാണ് ബാക്കത്തെ സീറ്റിലിരുന്ന് പോണത്. നമ്മളെ ഡ്രൈവർ കേട്ടോ, ഡ്രൈവർ ശിവണ്ണൻ, ഗിരിയേട്ടൻ.
പോവാം നമുക്ക്.
എന്തുട്ടാ ഗിരിയേട്ടൻ്റെ സെറ്റപ്പ്?
ഗിരിയേട്ടൻ.
അഫിയേ, അഫി പോവാ.
ഫോട്ടോ മുത്തേ.
ശരി എന്നാ.
നഷ്ട സ്വപ്നങ്ങളെ അന്നയാണ്ടല്ല, ഞാൻ നമ്മളിപ്പോ പോണതിന്റെ അപ്പുറമുള്ള സ്ഥലത്തേക്ക് ഞാൻ കൊണ്ടുപോകും, പരീക്ഷയുണ്ട്. പോരെ?
High place Ooty.
Ooty ഇൻഷാല്ലാ. Ooty.
ഇൻഷാല്ല. അപ്പൊ കാണാം ഇൻഷാല്ല. യോ യോ, ബൈ ബൈ.
Bye.
One day,
നല്ലോണം പഠിച്ചോട്ടോ,
one day, one day.
One day ഇൻഷാല്ലാ.
Day one.
പറ്റണ പോലെ പഠിച്ചോ.
One day or day one.
Day one.
എന്നാ വാതിലോ നടക്കോ പോവാന്? ക്ലാസ് എത്തി, ക്ലാസ് എത്തി നോക്ക്. അതിന്റെ ക്ലാസ്സിന്റെ തെക്കിക്ക അത്
ആയോ? വായിക്കണോ?
ആയോ?
അതാ. ആ മഞ്ഞ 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 മഞ്ഞ, ആ മഞ്ഞ ഓപ്പൺ ചെയ്യ്. താത്ത് താത്ത്.
ഒരു തേങ്ങയും കാണില്ല ഉള്ളിക്കൊരു തേങ്ങയും കാണില്ല.
ഏ വണ്ടി സെറ്റാണേ മാഷാ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ വിട പറയുകയാണ്, പോയിട്ട് വരാം. പോവല്ലേ?
ഓക്കെ.
ഓ വൻ സെറ്റപ്പ്.
എന്നാ ഓക്കെ. എന്നാ ഉള്ളിൽ പോയി AC ഇട്ടിരുന്നോ? AC ഇട്ടുണ്ട്, നല്ല തണുപ്പാ.
പഠിച്ചോട്ടോ, നന്നായി പഠിക്ക്.
എന്തേലൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കട്ടെ, ആകെ സങ്കടത്തിലാണ് തോന്നുന്നു.
ഇങ്ങനെയല്ലല്ലോ
ഏത്
എടാ ഈച്ചി ലോക്ക് ചെയ്തോ?
സൽമാൻ ഇവിടെ സൽമാനെ കെട്ടിക്കൂട്ടി വെച്ചിക്കണ്.
ഇല്ലല്ലോ.
Window lock.
ബസ്സിലിരിക്കണ മാതിരിയാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോഴേ
ഹലോ,
എത്ര വേണോ?
കാര്യം.
പോയിട്ട് വരാം. ബൈ ബൈ ആഫിയേ. ആഫിയ പോയിട്ടോ. അസ്സലാമു അലൈക്കും.
ബാ മുത്തേ.
ഈ സൈഡ്. ഓ മറ്റേ ആ മറ്റേനെക്കാട്ടിലും വീതി വലുപ്പമുണ്ടല്ലേ?
360 മുത്തേ.
അല്ല.
റൈറ്റ് എടുത്തോ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ പുറപ്പെടുകയാണ്. നമ്മളെ രണ്ട് പുതിയ വണ്ടികൾ എടുത്തിട്ടാണ് ഇന്ന് നമ്മളെ യാത്ര. ഒന്ന് നമ്മളെ ഹൈക്രോസും രണ്ട് നമ്മളെ ഡിസയറും.
എന്റെ പ്രാർത്ഥന ലീക്കാണ്. സുബ്ഹാനല്ലദീ
സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ തവക്കൽതു അലല്ലാഹ് വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
മീൻ
ആമീന.
ഓനക്ക് അറിയില്ല.
എന്ത് ഫാത്തിഹ? ആ
എന്താ ഗെയിം കളിച്ചേ?
നമ്മളതല്ല, ബാക്കിൽ ഇടായിട്ടാ.
എന്താ?
ബാക്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടാണി.
സൽമാനെ ബെൽറ്റ് ഇട്.
എടാ ഇവിടെ
മറ്റോല എവിടെ?
ഏതാ വലിച്ചിട്ട് നോക്കിയാ മുകളിന്ന് വലിച്ചിട്ട്
അവിടെ ഒന്നും വേണ്ട, മുന്നിലിടായിട്ടല്ലേ?
മുന്നിലിട്ടണ റിയറാണ് അതിൽ കാണിക്കണേ.
എന്തുകൊണ്ടാ
സൈഡത്തെ ആളാണല്ലോ,
നിയാലിന്റെ ഡോർ അടഞ്ഞില്ല?
ഡോറല്ല, ഡോറാണ് അതിൽ ഡോറ് കാണിക്കും.
എന്താ എല്ലാരും സീറ്റ് ബെൽറ്റ് ഇടണോ?
എന്താ പറ്റിയില്ലോ?
നിഹാലിന്റെ സൈഡാണല്ലോ കാണിക്കണേ.
ഡോറല്ല.
ഡോറല്ലടാ, ഡോറാണ്.
റിയർ അതെ, അതായി തന്നെ കൊളുത്തി വെക്ക്.
അറിയില്ല.
ആ ആവുന്നല്ല.
അതെങ്ങനെ ഉണ്ടായില്ല? അതേപോലെ വെച്ചോക്ക്.
അതിന്റെ മുന്നേ ഉണ്ടതേ
എന്ത്
ബെൽറ്റ്. തൽക്കാലം സൽമാനെ ഇതെന്റെ
ഇട്ടോക്ക്, എല്ലാരും ഇട്ടോക്ക്.
ഞാൻ ടോക്കി, അനു ടോക്കി, അനു ടോക്കി.
ബെൽറ്റ് ഒന്ന് കുത്തിയേക്ക്. ഇതെന്റെ മേത്ത് കുത്തണ്ട, ഒന്ന് ബാക്ക് കൂടെ സൈഡിൽ കൂടെ കുത്തിയേക്ക്.
വണ്ടി വാങ്ങി കുടുങ്ങിയാ?
ആ അതെന്നെ
ഒന്നോ
ആ കുളത്ത് കിട്ടപ്പോഴൊന്ന്.
ഇല്ല, ഓടിയപ്പോ ഓടുമ്പോ വരുന്നുണ്ട്.
പിന്നെ തുടങ്ങി. അല്ല, ബെൽറ്റിന്റെ തന്നെയാണ് ഊരിയപ്പോ ഒന്ന് പിന്നെ.
സൽമാൻ ബാക്കിലിരിക്കുമ്പോ ബെൽറ്റ് ഇടണം.
അല്ലല്ല, നിഹാല്, നിഹാൽട്ടാ
ഞാനെത്താ
സീറ്റ് അത്ര ഡേഞ്ചർ അപ്പോ?
കണ്ടോ?
എല്ലാരും ബെൽറ്റ് ഇടണം.
ആ ആ ക്ലിപ്പ് വാങ്ങിയാ
അത് നന്നായി.
അതിൻ
മതി.
എന്നാലേ പോകാൻ പറ്റുള്ളൂ.
എന്തൊരു അപ്ഡേഷൻ അപ്പൊ അത്.
അല്ലെങ്കിൽ ഇങ്ങനെ കോഴി മേടിക്കേണ്ടി വരും.
മുത്തേ അൽഹംദുലില്ലാ, എന്താ സുഖം.
എന്താ സുഖം ബാക്കി.
ഏറ്റവും ബാക്കിലാണെങ്കിലും സുഖിച്ചു പോവാ, ഒരടങ്ങേറില്ല.
സൗണ്ട് പോയില്ലേ? സീറ്റ് ഇരിക്കാൻ ബെൽറ്റ് ഇല്ലാണ്ടിരിക്കാം.
ബാക്ക് കുത്തിയാ. അപ്പൊ സുഹൃത്തുക്കളെ നമുക്ക് പോയോക്കാം.
ഒന്നും പറയല്ല, അടിപൊളി. ഈ രണ്ട് സീറ്റഡ് മടക്കിയിട്ടാല് ഒരു 5 സ്റ്റാർ കളിക്കും അതിൻ്റെ ഉള്ളിൽ. ഞാൻ അന്ന് പറഞ്ഞത് അതിനുള്ള സ്ഥലമുണ്ട്, അതിനുള്ള മുതലുണ്ട്.
ഒരു സ്പേസ്
സംഭവം അടിപൊളി കേട്ടോ. ഇതിപ്പോ എന്താ വെച്ചാൽ നമ്മൾ എടുത്തപ്പോഴാണ് ഇപ്പൊ ഇതിന്റെ ഒരു ഇത് നമുക്ക് ഇതാവണത് അല്ലേ?
അമ്പടി. ആ
സെറ്റ്.
സാധനമൊക്കെ പൊന്തും.
എന്താ നീ ആൾക്കാർ പറയല്ലേ?
പുള്ളി
ഓ
നിഹാലൊക്കെ ചോർന്നിരിക്കണ മാതിരി.
കാലൊക്കെ ഒന്ന്
ആന്ന് കാലൊക്കെ ചമ്രം പടിഞ്ഞൊക്കെ ഇരുന്ന്
കാലൊക്കെ ഇങ്ങനെ സ്വസ്ഥായി വെക്കാം.
നല്ല അടിപൊളി കേട്ടോ. ഭയങ്കര ഭയങ്കര സെറ്റപ്പ്. ഈ ടൊയോട്ടക്കാരെ നമ്മള് സമ്മതിക്കണം കേട്ടോ.
എന്ത്
ടൊയോട്ടക്കൊരു സല്യൂട്ട്.
നീച്ച് നടിക്കണമെന്നുണ്ട്.
ഓ എണീറ്റ് കാണണ്ട, പക്ഷെ കയ്യാത്തോണ്ടാണ്. അടിപൊളി കേട്ടോ.
പിന്നെ
വാർപ്പൊക്കെ
സംഭവം സെറ്റ്.
വാർപ്പുണ്ട്, വാർപ്പുറക്ക വെയിലൊന്നും അറിയാം.
വാർപ്പുണ്ട്, വാർപ്പുണ്ട്. സംസാരക്കാരനല്ലേ?
വാർപ്പുറക്ക വേണമെങ്കിൽ ഇപ്പൊ തന്നെ ഉറക്ക.
ആ ഒരു വാർപ്പൊക്കെ ഉണ്ട്.
അല്ലാ പേരും വെയിലാട്ടോ.
ഞാനിവിടെ നീച്ചിക്കട കുടിച്ചാ. അപ്പൊ സുഹൃത്തുക്കളെ നമ്മള് ഇത് പോട്ടെട്ടോ, അത് മടക്കട്ടെ
ഒന്നുകൂടി ആക്ക്, ഒന്നുകൂടി ആക്കി, ഒന്നുകൂടി ആക്ക്.
വെയിലത്ത്. എടാ നമ്മളെ മറ്റോരോടെ. ഓ ഓ ഡ്യൂക്ക് ബാക്കത്തെ കാക്ക ഇന്നൊക്കെ തലട്ടിയുണ്ട്. ചെറിയ കുട്ടികളൊക്കെ നീച്ചിക്കടാ മൂടായി.
സുഹൃത്തുക്കളെ, ഇലക്ഷൻ പ്രചാരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സംഭവം നല്ല വെയിലുണ്ട്.
ബാക്കത്തെ കാക്കിയൊക്കെ തന്നെ ഫുള്ള് ഇലക്ഷനിൽ മത്സരിക്കും. നമ്മൾ ഇപ്രാവശ്യത്തെ നിലമ്പൂര് ബൈ ഇലക്ഷൻ വരുന്നുണ്ട്. അന്ന് ഈ വണ്ടി ഇറക്കണം കേട്ടോ സ്ഥാനാർത്ഥി കൈവശം കളിക്കാൻ. നമ്മളെ കണ്ണട അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. നിലമ്പൂർ ബൈ ഇലക്ഷന് നമ്മള് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. അപ്പൊ അന്ന് നമ്മളെ വണ്ടി കേട്ടോ. ഈച്ചോ ഈച്ചി ഇതേമാതിരി ബ്ലാക്കും ബ്ലാക്കും ഇട്ട് ഡ്രൈവറായിട്ട് വരണം കേട്ടോ. രാഹുൽ ഗാന്ധി ഒക്കെ വരുമ്പോ കണ്ടില്ലേ, അതേമാതിരി നമ്മളൊരു മിനി സെറ്റപ്പില് കേട്ടോ. കയ്യൊക്കെ ഇങ്ങനെ ആട്ടിയൊക്കെ. നമ്മുടെ ചിഹ്നം കണ്ണട അടയാളത്തിൽ വോട്ട് ചെയ്ട്ടോ. കോൺഗ്രസ്സുകാർക്കൊക്കെ ആകെ അന്തം വിട്ട് നോക്കണ്ട. ഇതിപ്പോ ഏതാ പുതിയ സ്ഥാനാർത്ഥി ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടല്ലോ. അവിടെ നിക്കാൻ തന്നെ ഒരു ഇത് കേട്ടോ. ഇവിടെ നിന്നിറങ്ങി പോകുന്നൊരു ഡൗട്ട് എനിക്ക്. സീനുണ്ട്, അടിപൊളി. അവിടെ നല്ല സ്പേസും ഉണ്ട്. ഞാൻ വേണമെങ്കിൽ പറയുമ്പോ ഒരാൾക്ക് വേണ്ടി ഇവിടെ നീച്ചു നീച്ചിക്കണോ? നീച്ചൊന്ന് വണ്ടി പിടിക്കേ. സംഭവം അടിപൊളി. ഇനി കൂടുതലായി നമ്മൾ വെയിലുള്ളില്ല, നമ്മൾ ഉള്ളിലേക്ക് പോകട്ടോ.
സുഹൃത്തുക്കളെ, ഇപ്പൊ നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. ഏകദേശം നമ്മൾ ലൊക്കേഷനിൽ എത്തി. അപ്പോൾ ലൊക്കേഷനിൽ നിന്ന് എന്തൊക്കെയാ ഇവൻ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാന്ന്. യന്ത്രം വളച്ചു ഓടിച്ചൊക്കെ. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ സത്യം പറഞ്ഞാൽ വണ്ടിയിലാണ് കയറി പോവാണ് പറഞ്ഞ വീഡിയോ എടുത്തിട്ടുള്ളൂ. ആ വളവാണ് തിരിഞ്ഞപ്പോൾ തന്നെ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ബാസിലിന് എന്ത് ചെയ്തു, വണ്ടിക്കാണ് കയറ്റി. കാരണം മുതിർന്നവരെ എപ്പോഴും ബഹുമാനിക്കണം എന്നാണ് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുള്ളത്.
Front seat
അപ്പൊ ഞാൻ ഇവിടേക്ക്, അപ്പൊ ഞാൻ എന്താട്ടി, വണ്ടി മാറിങ്ങാണ്ട് മറ്റേ വണ്ടിയിൽ കയറി. അപ്പൊ ഞാൻ കൊച്ചിക്ക് എത്തിയത് ശരിക്കും ഒരു ഞങ്ങൾ ആ വണ്ടിയിലാണ് പോകുന്നത്. നമ്മളെ വണ്ടി കാണിച്ചു കൊടുത്താൽ മുത്തേ, ഞങ്ങളെ കിങ്ങിലാണ് ഞങ്ങൾ പോകുന്നത്.
Dzire
അവിടെ തൊട്ട് ഇവിടം വരെ ഞങ്ങൾ ഡിസയറിൽ, ഞാൻ ഡിസയർ ടീം ആരൊക്കെയാ? ഡിസയർ ടീം ഞാൻ, ഇക്കു, മിക്കി, പിന്നെ ആരേനി? ജിമ്മി. ഞങ്ങൾ നാലോളം അതിലാണ് പോകുന്നത്.
Dzire 35
desire 35. അപ്പൊ ഡിസയറിനാകുമ്പോൾ നമുക്ക് ആകെ ഞങ്ങൾ 250 റുപ്യക്കാണ് ഇങ്ങോട്ട് ഡിസയർ 35.
35 മൈലേജാണ്.
അപ്പൊ ഡിസയർ ആകുമ്പോൾ നമ്മൾ ആകെ ഇങ്ങോട്ട് എത്തിയ 1500 റുപ്യക്കാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിയത്. വളരെ സന്തോഷം. നിങ്ങൾ എത്ര റുപ്യക്കാണ് എത്തിയത്?
ഞങ്ങളൊരു 10-2000 റുപ്യ.
ആ കട്ട വേറെ, ഈ കട്ട വേറെ. ഞങ്ങൾ 400 റുപ്യന്റെ എണ്ണ അടിച്ചിട്ട് അങ്ങോട്ട് പോകുന്നത്.
കട്ടങ്ങനല്ല, കട്ടെന്ന് വെച്ചാൽ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട്
കട്ട അങ്ങനെ തന്നെ. ആ നോ മിക്സിങ്, മിക്സിങ് ഒരു പ്ലാനും ഇല്ല.
ഷാനുവിന്റെ അടുത്ത് പ്ലാൻ ഉണ്ട്.
ഞങ്ങൾ 500 റുപ്യന്റെ ടീമുണ്ട്.
അപ്പം എന്തായാലും നമ്മൾ ലൊക്കേഷനിലെത്തി. അപ്പോൾ വണ്ടിയിൽ ഇപ്പോൾ ഇന്നെക്കാട്ടൊരു യാത്ര ചെയ്ത ആൾക്കാരാണ് എൻ്റെ ചുറ്റും നിൽക്കുന്നത്. ഞാൻ എൻ്റെ വണ്ടി വാങ്ങി യാത്ര ചെയ്തിട്ടില്ല. ഞാൻ കോഴിക്കോട് നിലമ്പൂർക്ക് വരെ യാത്ര ചെയ്തിട്ടുള്ളൂ. അപ്പം as a driver and user friendly man, come on family man, ആ എങ്ങനെയുണ്ട് വണ്ടിന്റെ റിവ്യൂ? ആദ്യം
ഗിരിയേട്ടൻ ഫസ്റ്റ് എടുത്ത്.
ഗിരിയേട്ടനാണ്.
ഗിരിയേട്ടനല്ല, ആ ഗിരിയേട്ടൻ
ജോജിയേട്ടൻ.
ആ ഗിരിയേട്ടൻ കുറച്ച് നേരം ഗിരിയേട്ടനാണ് ഓട്ടിയത്. ഗിരിയേട്ടൻ എന്താണ് പറയാനുള്ളത് വണ്ടിനെ കുറിച്ച്?
ഒന്നും പറയില്ല, കംഫർട്ട് ഒരു രക്ഷയില്ല,
കംഫർട്ട്
കംഫർട്ട്.
കംഫർട്ടിന് ഒരു കമ്മിയില്ല. പിന്നെ നമുക്ക് ആ ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു
ഇടുപ്പ് കിട്ടുന്നുണ്ട്.
എടുപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ ഓവർടേക്കുകളൊക്കെ നമുക്ക് കോൺഫിഡൻസോടെ ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് സൂക്ഷിച്ചും കണ്ടൊക്കെ ഓടിക്കുക, അതാണ്.
അതെ അതെ.
ഞങ്ങളെ വരെ എന്താ വെച്ചാൽ ഒറ്റ ഓവർടേക്ക് പോലും സക്സസ് ആയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ CNGയിലാണ് വരുന്നത്. ഇത് കേറി വരുമ്പോത്തിന് നല്ല സമയം എടുക്കുന്നുണ്ട്. അപ്പൊ ആ അതായത് ഒരാൾ ബെൻസായിട്ട് ഫുള്ള് കുത്തിച്ചാനൊക്കെ വന്ന് ഞാൻ അവനെ കയറ്റിയെടുക്കടാ.
ഒരു റിവഞ്ച് കൂടെ ഉണ്ടേനു. പിന്നെ കാക്കന്റെ അടുത്തേക്ക് എത്ര എത്തില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ പിന്നെ മൂപ്പര് പോയിക്കോട്ടെ.
അപ്പൊ ഞാൻ എന്റെ ഓർമ്മയിൽ ഇതാണ് നബീലും ഇങ്ങോട്ട് കയറ്റിയെടുത്തിട്ട് അയാളുടെ ആലുവ ജംഗ്ഷനെ കഴിഞ്ഞ് അങ്ങനെ പോണ്ട്.
നമ്മളെ വണ്ടി
ഞങ്ങളപ്പോൾ അങ്കമാലി കയറ്റി ഇങ്ങനെ എടുക്കുക.
പക്ഷേ കേട്ടോ, നല്ല പവർ ഉണ്ടായിരുന്നു വെറുതെ.
ആ അത്യാവശ്യം പവറുണ്ട്, അല്ല മോശമല്ല.
അങ്ങനല്ല, കേറി പോയി കഴിഞ്ഞാ പവർ ഉണ്ട്, പക്ഷെ ഫസ്റ്റിലോട്ട് കേറണേ
കേറി പോയി കഴിഞ്ഞാൽ പക്ഷെ ഫസ്റ്റത്തെ ഇനീഷ്യൽ ടോർക്കില്ല.
ആ ഒരു ഇത് കിട്ടൂല.
ഗിരിയേട്ടൻ അതൊക്കെയാണ് പറയുന്നത്. അപ്പൊ അച്ചുക്ക എന്തൊക്കെയാണ് വണ്ടിനെ കുറിച്ച് പറയാനുള്ളത്?
കിട്ടും.
ഞാൻ ഇതിന്റെ സകലമാന ഫീച്ചേഴ്സും ഇവിടത്തേന് മുന്നേ ടെസ്റ്റ് ചെയ്തു.
ടെസ്റ്റ് ചെയ്തു വണ്ടി, സ്റ്റിയറിംഗും ഒന്നും കാല് കയറ്റിയിരുന്നു പറഞ്ഞു.
എല്ലാം ടെസ്റ്റ് ചെയ്തു. അച്ചു കാല് ചമ്രം പടിഞ്ഞ് സീറ്റിലിരിക്കേ.
അത് ഇനി ടെസ്റ്റ്,
എയർ ബാഗ് ഒന്ന് ടെസ്റ്റ് ചെയ്യണ്ടല്ലോ, അത് പോകും.
അതേതാ സെറ്റപ്പ്?
ഇനി എയർ ബാഗ് മാത്രമുള്ളൂ ടെസ്റ്റ് ഇല്ല കേട്ടോ. നല്ല മെല്ലെ പോയിട്ടുള്ളൂ.
ആ
ഇനി ബിൽറ്റ് ക്വാളിറ്റി.
എയർ ബാഗ് വർക്ക് നോക്കണത്.
എയർ ബാഗിന്റെ ഫംഗ്ഷൻ വർക്ക് ചെയ്യണ്ടോ നോക്കാം.
നമ്മളെ പോക്കും നമ്മൾ പോയിട്ടില്ല എന്തായാലും ഇല്ല.
കുത്തിച്ചിന്റെ ടീമാ പോയിട്ടില്ല. പിന്നെ ഞാൻ ചോദിക്കണത് ഓട്ടോ ഡ്രൈവ് എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു സെഷൻ? എന്താണ് ചെയ്തത് ഓട്ടോ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്?
അടിപൊളി. അവിടെ എല്ലാം സ്വിച്ചൊക്കെ നെക്കി നോക്കി, വണ്ടി ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ കുറച്ച് റെസ്റ്റ് എടുത്തു.
എല്ലാ സ്വിച്ചും നെക്കി കഴിഞ്ഞപ്പോൾ ഏകദേശം
അല്ല കേട്ടോ, അതില് മറ്റേ ലൈൻ ഡിറ്റക്ടർ ഉണ്ട്,
അല്ല, ആ കയ്യിൽ കറക്റ്റ് ഉണ്ട്.
ആ
അതുണ്ട്. പിന്നെ ക്രൂയിസ് കൺട്രോൾ, അത് രണ്ടും സെറ്റാ.
രണ്ടും ഓണാക്കി, അഡാസ് ഓണാക്കി വെച്ചപ്പോൾ എന്തായി?
പക്ഷെ രണ്ടും നടക്കുന്നുണ്ട്, പരിപാടി വർക്കിംഗ് ആണ്.
ആ രണ്ടും ഓണാക്കി വെച്ചപ്പോൾ ആ
പക്ഷെ എന്താ വെച്ചാൽ നമ്മളിവിടെ ഇടക്ക് വരെ പോവും, കാണാനില്ല. അപ്പൊ വണ്ടി പറയും ഒന്ന് സ്റ്റിയറിങ് പിടിക്കണം.
ഇത് ശരിക്കും വിദേശ രാജ്യങ്ങളിൽ പക്കയാണ്.
മാത്രല്ല വരാ.
ആ
ഫേഡാവും ഇടയ്ക്ക്.
ഏത്
അതാ ടെൻഷനായി നിൽക്കണേ.
മാനേജർ ചെറിയൊരു മീറ്റിങ്ങിലാണ്.
ഷാനു ലൈറ്റ് വെച്ച കാറിലാ വന്ന കേട്ടോ, ലൈറ്റ് വെച്ച കാറിലാ വന്ന്.
മാനേജർ വിത്ത് ടെൻഷൻ. മാനേജർ ഈ വണ്ടിയിലാണ് വന്നത് കേട്ടോ, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ വണ്ടിയിലാണ് വന്നത്.
എന്തോ എന്തോ ടെൻഷൻ
അപ്പം അഡാസിന്റെ ഫീച്ചേഴ്സ് ഇഷ്ടമായി, സൂപ്പറാണ്.
അടിപൊളി അടിപൊളി വണ്ടി. പിന്നെ സ്മൂത്തിലെ
അപ്പൊ അച്ചു എനിക്കുണ്ടേ കുറച്ച് കഴിയുമ്പോൾ ഗ്രൂപ്പിൽ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ വണ്ടിന്റെ ഫ്രണ്ട് സീറ്റിൽ അച്ചുണ്ട് ചമ്മരം പടിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന വീഡിയോ ഞാൻ ഒന്ന് ഞെട്ടി. പിന്നെ ഞാൻ മനസ്സിലായി ആ ഫീച്ചർ വണ്ടി എടുത്ത് പോയിക്കോളും എന്നുള്ള മനസ്സിലായി.
വേണ്ടി.
ബാസിൽ എന്താണ് പറയുന്നത്? വണ്ടിയിൽ ഏത് സീറ്റിലാണ് ഇരുന്നത്?
ഞാൻ ഫ്രണ്ട് സീറ്റ്, അതായത് VIP seat.
Front seat, VIP seat എങ്ങനെ ഉണ്ടായിരുന്നു
ഞാൻ എന്നോട് പറയും ഇങ്ങനെ എയർലൈൻ ഇവിടെ എത്തോളം ഇവരെല്ലാരും കൂടെ
വണ്ടിയിൽ?
എങ്ങനെ അവിടുന്ന് പറഞ്ഞിട്ടുള്ള 32 വിളിയാണ് നെക്സ്റ്റ് വിളിച്ചത്.
വെറുതെ വെറുതെ പറയട്ടോ.
ഇന്ന് പറയാ, ഇന്നൊരു മാല എന്തോ ഡെലിവറി ഉണ്ട് അല്ലേ? ആ മാല ആമസോണിന്.
അത് എത്തിയോ, അത് ഇട്ടോ, അത് വലിപ്പുണ്ടോ?
ഹലോ എത്തിയോ? അതായത് മൂന്നെട്ടം വിളി എത്തിയോ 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 വെച്ചിട്ട്.
അയാൾ എന്നെ വിളിച്ചാണ്.
പിന്നെ ആ ഓൻ എത്തിക്കണ് പുറത്തുണ്ട്, ബോർഡർ എത്തി കഴിഞ്ഞ് എല്ലാം ഉണ്ട്, എല്ലാം പറയും.
പിന്നെ ഇങ്ങനെ തൃശ്ശൂർ ബോർഡർ എത്തി, ബോർഡർ കഴിഞ്ഞു, കൊച്ചി ബോർഡർ തുടങ്ങി.
വെറുതെ പറയട്ടോ.
അതൊരു കെയറിങ് ബാസിൽ കാക്കു ഇങ്ങനെ ആ കട്ടായി ഞങ്ങൾ CNG പറഞ്ഞിട്ട് ഞാൻ ബാസിൽ കാക്കാൻ ആലോചിച്ചു. ബാസിൽ എങ്ങനെയാ വെച്ചാല്, അതായത് ടോൾക്ക് കേറുമ്പോ ഒന്ന് വിളിച്ചു, ടോൾ അടിഞ്ഞപ്പോ ഒന്ന് വിളിച്ചു, ടോൾ കഴിഞ്ഞപ്പോ ഒന്ന് വിളിച്ചു, പിന്നെ ഇങ്ങനെ ഹൈവേ ഒക്കെ കേറുമ്പോ ആ
പിന്നെ വേറെ കാര്യം പറയട്ടെ, ഈ നിൽക്കുന്ന ആൾക്കാരിന്ന് ആരും എന്ത് ചെയ്യൂല, തൂങ്ങി മരിക്കൂല.
എന്താ
കാരണം എല്ലാ പ്രതിസന്ധികളും നമ്മളെ കൂടെ തന്നെ അതിജീവിക്കുന്നുണ്ട്.
അത് ജീവിക്കണ്ട്.
ഇതിൽ നിന്ന് ആരെങ്കിലും തൂങ്ങി മരിച്ചാൽ ഞാൻ ഉറപ്പിച്ച് പറയണത് കാണുന്ന ആൾക്കാരോട് അതൊരു കൊലപാതകം തൂങ്ങി മരിക്കൂല.
അന്വേഷിക്കണം.
കാരണം ഏറിൽ ഒരാളെങ്ങനെ കാണാൻ പറ്റുമോ?
അതായത് ഊക്ക് കിട്ടിയിട്ട് ഊക്ക് കിട്ടി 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 ഊക്ക് കിട്ടി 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 ഫുൾ ടൈം എയർലൈൻ കണ്ടാണ് നമ്മളെ കൂട്ടത്തിൽ ഓരോരുത്തരും സഞ്ചരിക്കുക.
അതുകൊണ്ട് പ്രതിസന്ധികൾ നമുക്ക് വിഷയമല്ല.
അത് ആ പ്രതിസന്ധികൾ നമുക്ക് വിഷയമല്ല. ഞാൻ ഇക്കു എന്താ അറിയോ, ഇക്കുനോട് ഇക്കുനെ സ്പീഡ് വിടാൻ അയച്ചിട്ടില്ല. 5 മിനിറ്റ് ഞാനൊക്കെ ഒന്ന് മയങ്ങി.
ആ ഗ്യാപ്പില് അയാൾക്ക് മനസ്സിലായി എല്ലാരും ഉറങ്ങാണ്.
ഞാൻ മിക്കി ആ ഗ്യാപ്പിൽ പെട്രോളിന്റെ ഒരു പുള്ളി കുറഞ്ഞിരിക്കണ്. അത് CNGന്ന് പെട്രോൾ കിട്ടണ്ട, അത് കത്തിച്ചിക്കണ്.
അത് കാണാണ്ടേനി ഇങ്ങനെ ഇങ്ങനെ പോണ്ടേനി.
എന്നാ CNGയില് മാറ്റാൻ അറിയൂല, പെട്രോൾ പുള്ളി പോയാലും.
അറിയൂല. ആ അപ്പൊ ഞാൻ CNGക്കാ നോക്കണത്, CNG കുറഞ്ഞിട്ടില്ല, പെട്രോൾ ഒരു പുള്ളി താങ്ങി. അപ്പൊ നോക്കുമ്പോ എന്താ വെച്ചാല് മെല്ലെ ആ ഒരു ഗ്യാപ്പ് എന്താ കറക്റ്റ് യൂസ് ചെയ്തു.
അത് ഞാൻ കണ്ടു, എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു ഞാൻ ഉറങ്ങിണ്ടാവും.
ആ ഞാനിങ്ങനെ ഉറങ്ങിയത്.
ആ പോക്ക് കണ്ടപ്പോ മനസ്സിലായി.
ഞങ്ങളുണ്ട്, ഞങ്ങൾ ചില്ല് കൂടെ കണ്ടില്ലേ.
ആ കണ്ടോ, ചാത്തിറങ്ങിക്കണേ. അപ്പൊ എന്തായാലും നമ്മൾ നമ്മളെ ലൊക്കേഷനിലെത്തി. നിയാൽ എന്താണ് പറയാനുള്ളത്?
ഇനി നമ്മള് വന്ന സ്ഥലം
വന്ന സ്ഥലം അടുത്തേല്
കേടുന്നു വന്ന് 4 മണിയായപ്പോ വാർത്ത ഉണ്ടായിരുന്നു.
സോറി ഗൈസ്.
ആ
4 മണി വാർത്തകൾ ഫോണിലിട്ടീന്ന്.
ആ അതായത് ഓരോ പീക്ക് ടൈമിൽ നമ്മൾ പ്രധാന വാർത്തകൾ പ്ലേ ചെയ്തേന്.
പ്ലേ ചെയ്തു.
ഇബലെ എല്ലാം ഉറക്കേന്, എന്നാലും കേട്ടിക്കണ്.
നാടിനോടൊരു ഇതില്ല ഒരാൾ എന്നുള്ള നിലയ്ക്ക് നമ്മളത് വാർത്തകൾ ഇങ്ങനെ ഇട്ടോണ്ടിരുന്നു,
3 മണിക്ക്, 3:30-ക്ക്, 4 മണിക്ക്, 4:30-ക്ക്, 5 മണിക്ക് എല്ലാ പ്രധാന വാർത്തകളും നമ്മൾ കേട്ടിരുന്നു. അത് നമ്മുടെ നാട്ടിൽ എന്താ കിടക്കണ അറിയണല്ലോ.
അപ്ഡേറ്റ് ചെയ്തു. ഇതിലിപ്പം നമ്മളെ ലൊക്കേഷനിലെത്തി ഡ്രസ്സ് മാറ്റിയ ആൾക്കാർ ആരൊക്കെ അറിയോ? ഇജ്ജ് മാറ്റിയില്ലേ?
ഇല്ല ഇല്ല, ഞാൻ വീട്ടിൽ നിന്ന്
ഇല്ലല്ല.
അനക്കിനി മാറ്റണം.
അതാ ഒന്ന്. എടാ ഒരേപോലത്തെ ഡ്രസ്സ് ഇവിടെ തന്നാ,
ആ ഇവനുണ്ട്, ഇവന് മാറ്റി.
ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ട് വന്നിട്ടുണ്ടാ. ആ ടാങ്കിനൊക്കെ രമേശിന്റെ അവിടെ മേടിച്ചേ, പറഞ്ഞില്ലെന്നറി.
പറഞ്ഞോ? ആ കളർ കോമ്പോ വരെ
ആര്?
ബ്ലാക്ക് എത്ര ഉണ്ടോക്കാ?
സെയിം.
പിന്നെ കാരക്കിന്തൊക്കെ അവിടുന്ന് മേടിച്ചാ.
ഇപ്പൊ ഇവിടുത്തെ പള്ളിയിൽ തുറവിണ്ട് പറഞ്ഞു. അവിടെ പോയാ ഗിരിയേട്ടൻ
ഇഞ്ഞി ഗിരിയേട്ടൻ ആൻഡ് ടീം.
ഞാനും
മിക്കി മിക്കി നിയാൽ നിക്ക്, മിക്കി നിയാൽ നിക്ക് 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 നിക്ക്.
മറ്റുള്ളതൊക്കെ
ഈച്ചു, സൈക്കോ, സൽമാന്, നിയാല്, മിക്കി എല്ലാരും ബ്ലാക്ക് കേട്ടോ. ഇതൊരു ഉസ്മാൻ നീല, ഇതൊരു ത്രിവർണ
ഞാൻ ബ്ലാക്ക് ഇട്ട് ഊരിച്ചാ.
ഉരച്ച ഇതാ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു യാത്രാ വ്ളോഗ്, ഞാൻ ഇത് യാത്രാ വിവരണമായിട്ട് എടുക്കണം എന്ന് വിചാരിച്ചൊരു വ്ളോഗാണ് യാത്രക്കിടയിൽ. പക്ഷെ എന്താ വണ്ടി മാറി കയറിയതുകൊണ്ട് എന്ത് പറ്റിയില്ല, ഞങ്ങൾക്ക് ആ വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല.
ഞങ്ങള് വണ്ടിന്റെ ഉള്ളിൽ നിന്ന് എൻജോയ് ചെയ്യാനേ
ഒരുമിച്ചല്ലാത്തോണ്ട്
ഒരുമിച്ചല്ലാത്തതുകൊണ്ട് രണ്ട് രണ്ട് നമ്മൾ ശരിക്കും വാങ്ങേണ്ടി ഒരു ട്രാവലർ ആയിരുന്നു.
വലിയ വാൻ.
മറ്റേ വണ്ടിയിലടാ,
എനിക്ക് ഞാൻ ഇപ്പം വിചാരിക്കും
ട്രാവലർ
ഏത് വണ്ടി എടുക്കണം നിങ്ങൾ കമന്റ് ചെയ്യാ.
ഇനി നമ്മൾ
മറ്റേ വണ്ടി നമ്മളെ ബെൻസിന്റെ ഫോസിന്റെ ഒക്കെ എന്താണ് ഏതാണ് വണ്ടി?
ബെൻസിന്റെ അല്ല, അർബാനിയ
അർബാനിയ.
എൻ്റെ മനസ്സിൽ തോന്നുന്നു ഇനി നമ്മൾ വാങ്ങേണ്ടത് ഒരു അർബാനിയ അല്ലെങ്കിൽ ഒരു ട്രാവലറാണ് നമ്മൾ വാങ്ങേണ്ടി വരിക.
ടെമ്പോ ട്രാവലർ,
കാരണം അത് എല്ലാവർക്കും ഒപ്പം പോകാനുള്ളൊരു മിനിമം നമ്മൾ വാങ്ങണം.
അറ്റ്ലീസ്റ്റ് ഒരു ടിപ്പറെങ്കിലും. ആ
അപ്പൊ എന്തായാലും നമ്മൾ ലൊക്കേഷനിലെത്തി. അപ്പം ഈ ഒരു എളിയ ബ്ലോഗ്, ഞങ്ങളുടെ യാത്രാ ബ്ലോഗ് കണ്ട എല്ലാവർക്കും, യാത്രകളില്ലാത്ത യാത്രാ ബ്ലോഗ് കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം ഇതെന്താ പറയുക, പോന്നവും കണ്ടു വരുന്നവും കണ്ടു, വേറൊന്നും കണ്ടിട്ടില്ല.
ഉണ്ട് കണ്ടിട്ടില്ല.
പക്ഷെ പേരെന്താണ് യാത്രാ വ്ളോഗ്.
ഇത് എത്ര മിനിറ്റ് ഉണ്ടാവും?
ഇതൊരു 10-15 മിനിറ്റ് ഉണ്ടാവും. ആ അപ്പം
അത് മതിയല്ലോ, 2.5 മണിക്കൂറിനൊന്നും എത്തിയില്ല നമ്മള്.
അടുത്ത കാണാൻ എല്ലാരും അല്ലേ?
അതിന്റെ ഇടയിൽ അന്നപൂർണ്ണ വിശേഷങ്ങളൊക്കെ.
എടാ നമ്മൾ ഇന്നലത്തെ സിനിമ കാണാൻ പറഞ്ഞു എല്ലാരോടും 2.5 മണിക്കൂറിന്റെ.
ആ അന്നപൂർണ്ണ ഹോട്ടലിന്റെ അവിടെ ചില വണ്ടികളൊക്കെ ചവിട്ടുന്നത് ഞാൻ കണ്ടിരുന്നു.
നമ്മൾ
ഏത് വണ്ടിയാ?
അപ്പം നമസ്കാരം കഴിഞ്ഞിട്ടുണ്ട് ചില വണ്ടികൾ നിർത്തിയിട്ട് വെറുതെ പള്ളിക്കാർ നിസ്കരിക്കാൻ
അതായത് അവിടെ എത്തുമ്പോ ഒരു ബാക്ക് വലിവ് വണ്ടിക്ക്.
പറഞ്ഞിട്ട് ആടാ. അപ്പം സുഹൃത്തുക്കളെ,
നമ്മൾ ഇന്നലത്തെ സിനിമ 2.5 മണിക്കൂറിന്റെ കാണാൻ പറ.
ആ ആ ആ അപ്പം ഇന്നലത്തെ സിനിമ, നമ്മൾ ഇന്നലെ റിലീസ് ചെയ്ത കെമ്പുരാൻ എന്ന് പറഞ്ഞാൽ നമ്മളെ സിനിമ ആരും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം പോയി കാണുക.
സിനിമ അല്ലട്ടോ, നമ്മളെ വ്ളോഗാട്ടോ
നമ്മളെ ബ്ലോഗിൽ പോയി കാണുക കേട്ടോ.
വൻ ട്വിസ്റ്റുകളുള്ള.
വൺ ട്വിസ്റ്റുകളുള്ള ഒരുപാട് പേര് കണ്ടിട്ടോ, ഒരുപാട് thanks കേട്ടോ. കാരണം 2.5 മണിക്കൂർ ഇരുന്ന് കണ്ട ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. കാരണം അത് കാണും നിങ്ങൾക്ക് അറിയണോണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ അപ്ലോഡ് ചെയ്തത്. നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട് ഇനി കാണുന്നുള്ള. അപ്പോൾ എന്തായാലും നമ്മുടെ വ്ളോഗ് കണ്ട എല്ലാവരോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇനി കാണാൻ പോണ വ്ളോഗ് ഞങ്ങളെ ഇന്നത്തെ ഇഫ്താർ വിശേഷങ്ങളാണ്. ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വൻ ഗ്രാൻഡ് ഇഫ്താറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണ് പരിപാടി, എങ്ങനെയാണ് പരിപാടി എന്നൊക്കെ ഉള്ളത് അടുത്ത വ്ളോഗിൽ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ യാത്രാ വ്ളോഗ് കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you so much for watching guys. Bye bye.
കഴിഞ്ഞോ വ്ളോഗ് കഴിഞ്ഞോ?
ആ
ഇത്, യാത്ര വ്ളോഗ്.
യാത്ര വ്ളോഗ് ഇനി യാത്ര ചെയ്ത് വന്നില്ലേ? യാത്ര കഴിഞ്ഞു.
ആയിക്കോട്ടെ സൈക്കോ.
ആ ആയിക്കോട്ടെ, എന്താ കാട്ടിക്കോളി.
ഇനി ഞാൻ വല്ലതും പറഞ്ഞിട്ടല്ല കൂടി ഇന്റെ നെഞ്ചത്ത് കേറല്ല.
എന്തെങ്കിലും കിട്ടാൻ കാത്തിക്കുക, കാലിൽ കേറാൻ.
അപ്പൊ എന്തായാലും അടുത്ത വ്ളോഗിൽ കാണാം ഗൈസ്. Bye bye.